കരിമീനാണോ അതോ?
ആ കരിമീനില്ല, കൊഞ്ച്.
ഹലോ ഫ്രണ്ട്സ്, കൊഞ്ച് കരിമീൻ അതിന് പറ്റുന്ന ഏറ്റവും നല്ല തീറ്റയാണ് കേട്ടോ കപ്പ. അപ്പോൾ കപ്പ കുത്തി എരിഞ്ഞ് കായലിലൊക്കെ ഇട്ട് കരിമീൻ വീശി പിടിക്കുന്ന വീഡിയോസ് നമ്മളൊരുപാട് കണ്ടിട്ടുണ്ട്. ഞാനും പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അത്തരം വീഡിയോസ്. അപ്പം നമ്മളിത് കപ്പ പീരയാക്കി തേങ്ങ ചിരണ്ടുന്ന കണക്ക് കപ്പ ചിരണ്ടി എടുത്തിട്ട് നമ്മൾ കൊഞ്ച് പിടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളാദ്യം കപ്പ ദേ കപ്പ കുത്തി ഇതിൻ്റെ മേളിലെ തോലുണ്ടല്ലോ, ഈ തോല് കംപ്ലീറ്റ് ആദ്യം കളയണം. അപ്പോൾ കപ്പ നമ്മൾ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചീകാം. ഓ ഇതണ്ട, ഇപ്പോഴത്തെ ഇത്രയും കപ്പയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഈ കപ്പയുടെ നല്ലോണം പിഴിഞ്ഞ് ഇതിൻ്റെ നീര് കളയണം. നീര് കളഞ്ഞിട്ട് വേണം. ചീകിയെടുത്ത കപ്പ ഇത് കണക്കൊരു തുണിയിലേക്ക് ഇടും കേട്ടോ. തുണിയിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ കംപ്ലീറ്റ് വെള്ളവും നന്നായിട്ട് പിഴിഞ്ഞ് അതിലെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് പിഴിഞ്ഞ് കളയും. പിഴിഞ്ഞ് കളയുമ്പോഴേക്കും കപ്പ നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് അത് കണ്ടോ ഈ കാണുന്ന കണക്ക് നല്ല വെള്ളം കംപ്ലീറ്റ് ആയിട്ട് പോയി ആ തീരെ തരി തരിയായിട്ട് പൊടി പരുവത്തി കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്ക് ഇങ്ങനെ വെച്ച് അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെ എടുക്കുന്ന കപ്പ കൂടുതലും നമ്മൾ കൽക്കെട്ട് കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഈ സൈഡ് അതിൻ്റെ സൈഡിലെ ഭാഗത്തായിട്ട് പല സ്ഥലത്തായിട്ട് വിതറി കഴിയുമ്പോൾ കൊഞ്ച്, ചെമ്മീൻ അങ്ങനെയുള്ള മീൻ കൂടുതലായിട്ട് പല സ്ഥലത്ത് സ്പ്രെഡായി കിടക്കുന്നതുകൊണ്ട് തന്നെ അത് കൂടുതലായിട്ടും ഈ കപ്പ തിന്നാനായിട്ട് വരും. അപ്പം നമ്മൾ ഒന്നിച്ചൊരു കപ്പ കപ്പ ഒരു കഷ്ണമായിട്ട് ഇടുന്നതിനേക്കാളും നന്നായിട്ടായിരിക്കും നല്ല റിസൾട്ട് കിട്ടും ഇങ്ങനെ പൊടിയാക്കി ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് ഇതാ എത്തിയിരിക്കുകയാണ്. ഞങ്ങളിവിടെ ആറിൻ്റെ സൈഡിലാണ്, കൽക്കെട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ അവിടേക്ക് നമ്മൾ കണ്ടു ആദ്യമൊക്കെ പൊടിച്ച കപ്പ നമ്മൾ കുറേശ്ശെ കുറേശ്ശായിട്ട് അവിടെ എല്ലാം വെതറി ഇടുവാണ്. അപ്പോൾ ഇത് കൂടുതലും ഈ രാവിലെ സമയത്താണ് ഈ കൊഞ്ച് പിടിക്കുന്നതിന് ബെറ്റർ. ഇതിപ്പോൾ ഞങ്ങൾ നൈറ്റാണ് ഇറങ്ങിയിരിക്കുന്നത്. രാവിലെ ഒരു അഞ്ച് മണി അല്ലെങ്കിൽ നാല് നാലര അഞ്ച് മണിക്ക് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടും. ഈ സമയത്തൊക്കെ പറഞ്ഞാൽ കൂടുതലും ബോട്ട് കിട്ടിയോ കിട്ടിയോ എന്തോ കരിമീനാണോ അതോ?
ആ കരിമീനില്ല, കൊഞ്ച്.
നിക്കി നിക്കി ആ പതിയെ പോക്കെ, ഈ പൊക്കി ചാടല്ലേ.
ഇല്ല ഇല്ല, ചാടത്തില്ല ചാടത്തില്ല.
ഈ വലിയ കൊഞ്ചാട്ടോ, വലിയ കൊഞ്ച വലിയ കൊഞ്ച, പെട്ടെന്നായിരിക്കണം.
ആ വലിയ കൊഞ്ച്. ആ
ആ ഇത് നല്ല അടി അടിപൊളി സാധനം കേട്ടോ,
അറിയിപ്പം സാധനം.
അടിപ്പം കൊഞ്ച കേട്ടോ. ഇതെവിടെ പറ്റായിരിക്കുമായിരുന്നോ?
ആ മറ്റേ കല്ലിന്റെ ഇറങ്ങി നിൽക്കുക.
ആണോ? കൊള്ളാം, പൊളി.
ഒരു കാല് പോയല്ലേ?
ആ സൈഡിൽ നിന്ന് കയറിയിരിക്കുന്ന കേട്ടോ.
ആ ഒരു കാല്, ആ ഒരു കാല് പോയി.
അങ്ങനെ ഒരുപാട് നേരത്തെ അലച്ചിലിന് ശേഷം സീസണിൽ ആദ്യത്തെ കൊഞ്ച് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. ഒരു ഇരുന്നൂറ് ഗ്രാമെങ്കിലും വലുപ്പമുള്ള കൊഞ്ചായിരുന്നു. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, വറക്കാൻ പറ്റുന്ന ടൈപ്പുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പിടിച്ചല്ലായിരുന്നു, അതിന് വേറൊരു അവകാശം അവിടെ കാത്തിരിപ്പുണ്ടായിരുന്നു. കണ്ടോ കൊഞ്ചിരിക്കുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, കണ്ടോ കൊഞ്ചിരിക്കുന്നുണ്ടോ? നല്ല സ്റ്റൈലുണ്ട് കൊഞ്ച് കണ്ടോ ഇരിക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ കണ്ടാ കണ്ടോ അവൻ കപ്പ അവൻ കപ്പ തിന്നുകൊണ്ടിരിക്കുകയാണ് നൈസായിട്ട്. കണ്ടാ